പഴയങ്ങാടി ചെങ്ങൽ റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് മുതൽ പെട്രോൾ പമ്പ് വരെയുള്ള ഭാഗമാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. ഏറെ പ്രയാസപ്പെട്ടാണ് ഇരുചക്ര വാഹനങ്ങളടക്കം കടന്നുപോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് വെട്ടിപ്പൊളിച്ചതോടുകൂടിയാണ് റോഡ് തകർന്നു തുടങ്ങിയത്. കാലവർഷം ആരംഭിച്ചതോടെ റോഡ് പൂർണ്ണമായും തകർന്നു. പലയിടങ്ങളിലായി വൻ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പരാതി ഏഴോം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമുണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഓട്ടോക്കാർ മാത്രമേ ഇതിൻ്റെ പേര് ദുരിതം അനുഭവിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ചെങ്ങൽ നാട്ടിലേക്ക് പോകണം. അപ്പോൾ ആ പോകുന്ന റൂട്ടെന്ന് വെച്ചാൽ വളരെയധികം ദുർഘടമായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ ഈ മഴക്കാലം മഴക്കാലം എല്ലാവരും പറയും മഴക്കാലം കഴിയട്ടെന്ന്. മഴക്കാലം കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്ന്.
ഒന്നെങ്കിൽ ജപ്പാന്റെ പൈപ്പെടുത്ത കുഴി, അതൊന്ന് അങ്ങത്തോളം ഡിപ്പും കംപ്ലീറ്റ് പൊട്ടിയിട്ടില്ല. വേറെ വഴിയില്ല ചെങ്ങലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബസ് സ്റ്റാൻഡ് തൊട്ടിട്ട് ചെങ്ങൽ കൂവപ്പുറം വരെ ഇതേ അവസ്ഥയാണ്. ദിവസം നൂറുകണക്കിന് വണ്ടികൾ ഇതിലൂടെ പോകുന്നുണ്ട്. ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് അധികൃതരുടെ മുന്നിൽ നമ്മൾ കുറേ പ്രാവശ്യമായി പറയുന്നു, പക്ഷെ ഒരാളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
Crescent Hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.